ആസാമിലെ Kaziranga National Park, ഇവിടുത്തെ സെൻട്രൽ സോണിലുള്ള ഫോറസ്റ്റ് സഫാരിയാണ് ഈ ആഴ്ചയിലെ സ്റ്റോറി. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാണ്ടാമൃഗങ്ങളും കാട്ടുപോത്തും മാത്രമല്ല വേഴാമ്പലും പിന്നെ നമ്മുടെ നാട്ടിൽ കാണാത്ത വേറെ ചില അനിമൽസും പക്ഷികളും അതുപോലെ കാസിരംഗയെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസും ഒക്കെയാണ് ഈ എപ്പിസോഡിൽ. കഴിഞ്ഞ സ്റ്റോറിയിൽ വെസ്റ്റേൺ സോണിലുള്ള സഫാരി ആയിരുന്നല്ലോ. അവിടുത്തെ റെയിനോസേഴ്സും പുഴയിലിറങ്ങിയ ആനകളെയും കാടിന്റെ കുറെ കാഴ്ചകളും ഒക്കെ കണ്ട് തിരിച്ച് റൂമിലെത്തി കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ദേ നമ്മളെ പിക്ക് ചെയ്യാൻ ജീപ്പ് എത്തിയിട്ടുണ്ട്. കാസിരംഗയിലെ ഈ രണ്ട് സോണുകളിൽ ഏതാണ് ആനിമൽ സൈറ്റിങ്സിനൊക്കെ ബെറ്റർ എന്ന് ചോദിച്ചാൽ രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. വേണമെങ്കിൽ ഒരു കുറച്ച് ചാൻസ് കൂടുതൽ സെൻട്രൽ സോണാണെന്ന് പറയാമെന്ന് മാത്രം. പോകുന്ന വഴിക്ക് ഇതുപോലെ മരത്തിന്റെ മൂന്നാല് പാലങ്ങളുണ്ട് ഈ സോണിൽ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അങ്ങനെ കാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ആദ്യത്തെ സൈറ്റിങ്സ് നമ്മുടെ കാണ്ടാമൃഗമാണ്. ഒന്നല്ല കേട്ടോ, മൂന്നാലെണ്ണം ഉണ്ട്. ഈ വേനൽക്കാലത്തും പച്ച പുല്ല് നിറഞ്ഞു നിൽക്കുന്ന ഈ പാടത്ത് പുല്ല് നിന്ന് നിൽക്കുകയാണ് എല്ലാവരും. ഈ റെയിനോസിന്റെ കൂടെ അവിടെയുള്ളത് ബാരാസിംഗയാണ്. നമ്മുടെ കൻഹ സ്റ്റോറിയിൽ ഇവരെ കണ്ടായിരുന്നല്ലോ. I U C എന്നിന്റെ യെല്ലോ കാറ്റഗറിയിൽ പെട്ട വംശനാശം സംഭവിക്കാൻ ചെറിയ സാധ്യതയുള്ള മാൻവർഗമാണ് ഈ ബാരാസിംഗ. ഈ I U C N എന്ന് പറയുന്നത് International Union for Conservation of Nature ആണ്. അവർ ലോകത്തുള്ള ജീവികളുടെയൊക്കെ സെൻസസ് അനുസരിച്ച് വംശനാശം സംഭവിച്ചു പോയത് തൊട്ട് ഒട്ടും വംശനാശം സംഭവിക്കാൻ സാധ്യതയില്ലാത്തത് വരെ എന്നുള്ള കണക്കിൽ എല്ലാത്തിനെയും തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ റെഡ് ലിസ്റ്റിൽ പെട്ടതൊക്കെ വൈകാതെ തന്നെ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള ജീവികളാണ്. ദേ ഈ റോഡിന്റെ സൈഡിലുള്ള ആ ചതുപ്പില് കാട്ടുപോത്ത് നിൽക്കുന്നുണ്ടോ? അതിന്റെ സൈഡിൽ ഒരെണ്ണം ചത്തതുമുണ്ട്. കഴുകനും കാക്കയൊക്കെ അതിനെ ആഹാരമാക്കാൻ വന്നിരിക്കുക. ജീവനുള്ള ഒരെണ്ണത്തിനെ ആദ്യം കണ്ടിട്ടുള്ളായിരുന്നെങ്കിലും ശരീരം മൊത്തം വെള്ളത്തിനടിയിലായിട്ട് മൂന്ന് കാട്ടുപോത്തുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ നടുക്കുള്ളതിന്റെ കൊമ്പ് മാത്രമേ പുറത്തുള്ളൂ. അവരാ പുഴയിലുള്ള പായല് തിന്നുകയാണെന്നാണ് തോന്നുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ സൈഡിൽ നിന്ന് ഓരോ കാട്ടുപോത്തുകളായിട്ട് വീണ്ടും ഇറങ്ങി വരാൻ തുടങ്ങി. ഈ വൈൽഡ് വാട്ടർ ബഫലോ എന്ന കാട്ടുപോത്ത് I U C എന്നിന്റെ ഓറഞ്ച് കാറ്റഗറിയിൽ പെട്ട അനിമലാണ്. ഈ കാസിരംഗ നാഷണൽ പാർക്കിലെ കാണ്ടാമൃഗവും കാട്ടുപോത്തും കഴിഞ്ഞാലുള്ള അടുത്ത പ്രത്യേകതയാണ് പലതരത്തിലുള്ള കൊക്കുകൾ. കൊക്കുകളുടെയും വാട്ടർ ബേർഡ്സിന്റെ ഒക്കെ ഇനത്തിൽപ്പെട്ട ഒരുപാട് പക്ഷികളെ നമുക്ക് ഇവിടുന്ന് കാണാം. ദേ ആ ബാക്കിലൂടെ നീന്തി വരുന്നത് സ്പോട്ട് ബിൽഡ് പെലിക്കൺ എന്ന പുള്ളിച്ചുണ്ടൻ കൊതുമ്പന്നമാണ്. പെലിക്കൺ വർഗത്തിലെ ഏറ്റവും ചെറിയ ഇനമാണത്.
അവിടെ ആ വെള്ളത്തിൽ ചത്ത് കിടക്കുന്നുണ്ടായിരുന്ന കാട്ടുപോത്തിനെ കഴിക്കാൻ അടുത്തൊരു മരത്തിൽ കഴുകന്മാരിയ്ക്കുന്നുണ്ടോ. കഴുകനും കൊക്കും ഒക്കെ ഉണ്ട് ആ മരത്തിൽ. ഇന്ത്യൻ വൾച്ചറാണത്. റെഡ് കോട്ടൺ ട്രീ എന്ന ഇലവിന്റെ ഗണത്തിൽ പെട്ടൊരു മരമാണത്. ഇവിടെ മിക്ക സ്ഥലത്തും ഇതിങ്ങനെ ചുവന്ന കളറിൽ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ഈ കാസിരംഗ നാഷണൽ പാർക്കിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ കാണ്ടാമൃഗങ്ങളുടെ എണ്ണത്തിൽ ലോകത്തിൽ ഫേമസ് ആയ ഈ കാസിരംഗ ആയിരത്തി തൊള്ളായിരത്തി നാലില് അന്നത്തെ ഇന്ത്യൻ വൈസ്രോയിയുടെ വൈഫ് സന്ദർശിക്കാൻ വന്നിട്ട് ഒറ്റ കാണ്ടാമൃഗത്തെ പോലും കാണാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്നു. അന്നൊക്കെ വൻതോതിൽ കാണ്ടാമൃഗ വേട്ടയൊക്കെ നടക്കുന്ന കാലമായിരുന്നു. അങ്ങനെ അവർ ഭർത്താവായ ലോർഡ് കുർസിനോട് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂൺ ഒന്നിന് കാസിരംഗയെ റിസർവ് ഫോറസ്റ്റ് ആയി പ്രഖ്യാപിച്ച് വേട്ടയാടൽ നിരോധന മേഖലയാക്കി മാറ്റി. ലോകത്തുള്ള മൊത്തം കാണ്ടാമൃഗങ്ങളിൽ എഴുപത് ശതമാനത്തിൽ കൂടുതലും ഇവിടെ ആയതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് കാസിരംഗയെ നാഷണൽ പാർക്കാക്കി ഡിക്ലെയർ ചെയ്തു. പിന്നെ കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിലൊക്കെ പ്രത്യേക ശ്രദ്ധയൊക്കെ ചെലുത്തുന്നുള്ളായിരുന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ നമ്മുടെ ഈ കാസിരംഗയും കയറി. ലോക പൈതൃക പട്ടികയിൽ ഇന്ത്യയിലുള്ള നാൽപ്പത്തിരണ്ട് സ്ഥലങ്ങളുള്ളതിൽ ഏഴെണ്ണമാണ് നാച്ചുറൽ ആയിട്ടുള്ളത്. അതിലൊന്നാണ് രണ്ടായിരത്തി ആറില് ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച ഈ കാസിരംഗ. ഇവിടെ കാണ്ടാമൃഗങ്ങളെ ഇഷ്ടം പോലെ കാണാമെങ്കിലും ടൈഗർ സൈറ്റിങ്സ് അത്ര കോമൺ അല്ല. പക്ഷെ അതിവിടെ ടൈഗർ ഇല്ലാഞ്ഞിട്ടല്ല, ടൈഗർ ഡെൻസിറ്റി ഒക്കെ നന്നായിട്ടുള്ള സ്ഥലം തന്നെയാണിത്. പക്ഷെ ഇങ്ങനത്തെ പുല്ലിന്റെ ഇടയിൽ നിന്ന് അത് പുറത്ത് വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഇവിടുന്ന് ടൈഗർ സൈറ്റിങ്സ് അധികം കിട്ടാത്തത്. അതുപോലെ റെയറായിട്ട് കാണുന്ന ഗോൾഡൻ ടൈഗറിനെ സെൻട്രൽ സോണിൽ നിന്നാണ് അത്ര കിട്ടാറ്. അങ്ങനെ നമ്മുടെ ഡ്രൈവർ പതുക്കെ വണ്ടി ഓടിച്ച് ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കി വന്നപ്പോൾ ആ മരങ്ങളുടെ അപ്പുറത്ത് പാടത്തൊരു ജീവി നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തതായതുകൊണ്ട് അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. സ്ഥിരം ആ ഏരിയ കൂടെ നടക്കുന്ന ആ മാനിന് പോലും മനസ്സിലാവാത്ത പോലെയാണ് മാനിന്റെ നോട്ടം. ചൈനീസ് ഫെരറ്റ് ബാഡ്ജർ എന്ന ബാഡ്ജർ ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണിത്. കൂടുതലും ചൈനയിൽ കാണപ്പെടുന്ന ഈ ജീവി ഇന്ത്യയിലാകെ ആസാം, അരുണാചൽ പ്രദേശ് തുടങ്ങിയ ഏരിയയിൽ മാത്രമേ ഉള്ളൂ. ചെറിയ എലിയോ ഞാഞ്ഞൂളോ ഒക്കെ കഴിക്കുന്ന ഇവരെ കാണാൻ നല്ല ക്യൂട്ടാണെങ്കിലും ദുർഗന്ധമുള്ളൊരു ജീവിയാണത്രേ.
പിന്നെ ഈ കാസിരംഗ ഫോറസ്റ്റിന്റെ നല്ലൊരു ഭാഗം ബ്രഹ്മപുത്ര നദിയുടെ ഭാഗമാണ്. അരുണാചൽ പ്രദേശിലെ മഞ്ഞുമലകളിൽ നിന്ന് തുടങ്ങി നല്ല വീതിയിൽ ഒഴുകി വരുന്ന ഈ ബ്രഹ്മപുത്ര നദി എല്ലാ മഴക്കാലത്തും നിറഞ്ഞൊഴുകിയിട്ട് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവാറുള്ളതുകൊണ്ട് ഇവിടെ പലതവണ റെയിനോസ് അടക്കം വെള്ളപ്പൊക്കത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് അത്രേ. രണ്ടായിരത്തി പന്ത്രണ്ടില് പതിമൂന്ന് റെയിനോസ് അടക്കം ഒരുപാട് മൃഗങ്ങൾ ചത്തുപോയിട്ടുണ്ട് എന്നാണ് കണക്ക്. അതുകൊണ്ട് കാടിനകത്ത് ഈ വഴികൾ ഉൾപ്പെടെ പല സ്ഥലത്തും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ മണ്ണിട്ട് പൊക്കി മഴക്കാലത്ത് മൃഗങ്ങൾക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് സ്ഥലം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ദേ ഇത് ക്രസ്റ്റഡ് സർപ്പന്റ് ഈഗിളാണ്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള സർപ്പന്റ് ഈഗിളിന്റെ കളർ അല്ലാതെ മാത്രം. നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ സൗത്ത് ഇന്ത്യയിൽ കാണുന്ന ടൈപ്പ് സർപ്പന്റ് ഈഗിളും ഇങ്ങനെ വൈറ്റ് കളർ മിക്സ് ആയിട്ടുള്ള സർപ്പന്റ് ഈഗിളും ഉണ്ട്. പിന്നെ ഈ Kaziranga national park world heritage സൈറ്റിൽ ഉൾപ്പെട്ടുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ വരുന്നത് വിദേശികളാണ്. പിന്നെ കാണ്ടാമൃഗങ്ങളെ കാണാനും ലോകത്തെ ഏറ്റവും നല്ല സ്ഥലം ഇതാണല്ലോ. മസായിമാരയിലൊക്കെ ഉണ്ടെങ്കിലും ലോകത്തിലെ മിക്കവാറും കാണ്ടാമൃഗങ്ങൾ ഇവിടെ ആയതുകൊണ്ട് കാസിരംഗ സഫാരിയാണ് കാണ്ടാമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ ഏറ്റവും നല്ലത്. ദേ ആ നടക്കുന്ന കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് കണ്ടോ? ഇങ്ങനെ വലിയ കൊമ്പുള്ള കാണ്ടാമൃഗങ്ങളെ റെയറായിട്ടേ ഇവിടെ കാണാൻ പറ്റാറുള്ളൂ. ഈ കൊമ്പിന് വേണ്ടിയിട്ടാണ് പണ്ട് കാണ്ടാമൃഗങ്ങളൊക്കെ വേട്ടയാടപ്പെട്ടിരുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട പോലെ നീർനായ ഉച്ച സമയമായതുകൊണ്ട് ഒരു കാണ്ടാമൃഗം വെള്ളത്തിലിറങ്ങി കിടക്കുന്നതിന്റെ സൈഡിലൂടെ നടക്കുകയാണ് ആ നീർനായകൾ. ബാക്കിലായിട്ട് മൂന്നാല് ഹോഗ് ഡിയറും റെസ്റ്റ് എടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലില് റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിച്ചപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്റർ ഉണ്ടായിരുന്ന ഈ കാസിരംഗ ഫോറസ്റ്റ് പിന്നെ പല പ്രാവശ്യം കൂട്ടിച്ചേർത്ത് ഇപ്പോൾ ആയിരത്തി തൊണ്ണൂറ് സ്ക്വയർ കിലോമീറ്റർ ഉള്ള വലിയൊരു ദേശീയോദ്യാനമാണ്. ആസാമിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കും ഇതാണ്. പിന്നെ കാണ്ടാമൃഗം ഈ ആസാമിലെ സ്റ്റേറ്റ് ആനിമൽ ആണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ. ആസാം ടൂറിസത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സ്ഥലവും ഈ കാസിരംഗയാണ്. ദേ ഇന്നുണ്ട് കേട്ടോ റെഡ് ജംഗിൾ ഫൗൾ എന്ന കാട്ടുകോഴി. അതും റോഡിൽ തന്നെ. രണ്ടു മൂന്ന് സഫാരി വണ്ടികൾ ഉണ്ടായിട്ടും രണ്ട് പെടക്കോഴികളെയും കൂട്ടി റോട്ടിൽ നിന്ന് തന്നെ എന്തൊക്കെയോ കൊത്തിപ്പെറുക്കുകയാണ് ഇവര്. നാട്ടുകോഴികളായിട്ട് ഒരുപാട് സാമ്യമുള്ള ഈ കാട്ടുകോഴിയുടെ ബാക്കിലെ വാലിൽ പതിനാല് തൂവലുകളാണ് ഉണ്ടാവുക. അതിൽ ഏറ്റവും മുകളിലുള്ള രണ്ട് വാല് എപ്പോഴും നല്ല വലുതായിരിക്കും. അതുപോലെ സ്വന്തം തൂവലിൽ ഏഴ് കളറുകളും ഉള്ളൊരു ജീവിയാണ് ഈ റെഡ് ജംഗിൾ ഫൗൾ. കാട്ടുകോഴിയുടെ ഒറിജിനൽ ബ്രീഡായിട്ട് അറിയപ്പെടുന്ന ഇവര് ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് പൊതുവെ ഉള്ളത്.
നമ്മളങ്ങനെ ചതുപ്പ് നിലങ്ങളും കുളങ്ങളും ഒക്കെ കഴിഞ്ഞ് മരങ്ങൾ നിറഞ്ഞ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറി. സഫാരി ഏരിയയിലെ തിക്ക് ഫോറസ്റ്റ് ഒന്നും ഒരുപാടില്ലെങ്കിലും വെസ്റ്റേൺ സോണിനേക്കാൾ തിക്ക് ഫോറസ്റ്റ് ഇവിടെയാണുള്ളത്. ഈ തിക്കെന്ന് വെച്ചാൽ മരങ്ങളുള്ള കാട് എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു മരത്തിന്റെ പൊത്തിലൊരു ഉടുമ്പിന്റെ തല, അത് അതിന്റെ കൂടാണെന്നാ തോന്നുന്നത്. തലയും പുറത്തിട്ട് വിശ്രമിക്കുകയാണ് ആള്. പൊതുവെ എല്ലാ കാടുകളിലും കാണുന്ന മോണിറ്റർ ലിസാർഡ് തന്നെയാണിത്. കുറച്ചു നേരം പുള്ളിക്കാരനെ നോക്കി നിന്ന് നമ്മൾ മുമ്പിലേക്ക് പോവുകയാണ്. ഈ കാസിരംഗയിൽ ഇങ്ങനെയുള്ള മരങ്ങളുടെ ഇടയിലൊക്കെ കിട്ടുന്നതിനേക്കാൾ സൈറ്റിങ്സ് പുൽമേട്ടിലോ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കിട്ടാറ്. എന്നാലും ആനകളെയൊക്കെ ചിലപ്പോൾ കാടിനകത്ത് കിട്ടാറുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ റൂട്ടിലും പോവുകയാണെന്ന് മാത്രം. നമ്മൾ ഒട്ടും സ്പീഡില്ലാതെ എല്ലായിടത്തും നോക്കി ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു മരക്കൊമ്പിൽ ഇതാ മലമുഴക്കി വേഴാമ്പലിരിക്കുന്നു. കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും സ്റ്റേറ്റ് ബേർഡായ മലമുഴക്കി വേഴാമ്പൽ ഈ കാസിരംഗയിൽ ആകെ റെയറായിട്ടാണ് കാണാറുള്ളൂ അത്രേ. ഇത് ഫീമെയിലാണ്. വെള്ള നിറത്തിലുള്ള കണ്ണിൽ ഒരു ബ്ലാക്ക് പൊട്ടാണ് ഫീമെയിലിന്റെ പ്രത്യേകത. അതുപോലെ കൊക്കിന്റെ മുകളിലുള്ള ആ ഒരു തൊപ്പി ഫുൾ യെല്ലോ ആയിരിക്കും. ഇവരുടെ ജീവിതകാലം മൊത്തം ഇണയും കൂടെ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ദേ മെയിൽ ഹോൺബിൽ. ഇതിന്റെ കണ്ണ് റെഡ് കളറിലായിരിക്കും. അതുപോലെ ആ കൊക്കിന്റെയും തൊപ്പിയുടെയും ഇടയിൽ ബ്ലാക്ക് കളർ ഉണ്ടാവും. അതാണ് അവരെ തിരിച്ചറിയാനുള്ള അടയാളം. ഇവരുടെ ഈ ശബ്ദം കൊണ്ട് തന്നെയാണ് മലമുഴക്കി വേഴാമ്പൽ എന്നുള്ള പേര് കിട്ടിയത്. കേരളത്തില് നെല്ലിയാമ്പതി അതിരപ്പള്ളി ഏരിയയിലേക്കാണ് ഇവരെ കൂടുതലായിട്ട് കാണാറുള്ളത്. നമ്മുടെ നെല്ലിയാമ്പതി സ്റ്റോറിയിൽ ഈ വേഴാമ്പലുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇവര് മയിലിനെയും കാട്ടുകോഴിയൊക്കെ പോലെ കളർഫുള്ളൊന്നും അല്ലെങ്കിലും എൻ്റെ കണക്കിൽ മലമുഴക്കി വേഴാമ്പൽ തന്നെയാണ് പക്ഷികളിലെ രാജാവ്. ഭംഗി കൊണ്ട് മാത്രമല്ല, ഇവരുടെ സ്വഭാവം കൊണ്ടും ഇവർ തന്നെയാണ് കിങ്. ശരിക്ക് വൈൽഡ് ലൈഫ് ടൂറിസത്തിന് ആസാമിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ടൈപ്പ് ഓഫ് അനിമൽസിനെ നോക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ കാണാത്ത ഒരുപാട് ടൈപ്പ് അനിമൽസിനെയും ബേഡ്സിനെയൊക്കെ നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ കാണാം. ഹിമാലയ മലകളിൽ നിന്ന് വലിയ ദൂരമില്ലാത്തതുകൊണ്ടും പിന്നെ ഈ ഫോറസ്റ്റിന്റെ ഒരു ഏരിയ മൊത്തം വെള്ളവും പുഴയൊക്കെ ആയതുകൊണ്ടും പല ടൈപ്പ് അനിമൽസിനെ കാണാൻ ഈ കാസിരംഗയിൽ നിന്ന് പറ്റാറുണ്ട്. ഇവിടുത്തെ കാണ്ടാമൃഗങ്ങളും കാട്ടുപോത്തും കടുവയും ആനയും ബാരാസിംഗയാണ് കാസിരംഗയിലെ ബിഗ് ഫൈവ് ആയിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ കുറച്ചും കൂടെ മുമ്പിലേക്ക് വന്നപ്പോൾ നമ്മളൊരു പുഴയുടെ സൈഡിലെത്തി. ഇങ്ങനെ രണ്ട് പുഴകളുണ്ട് ഈ സെൻട്രൽ സോണിന്റെ സഫാരി ഏരിയയിൽ. ഇതൊക്കെ നേരത്തെ പറഞ്ഞ ബ്രഹ്മപുത്ര നദിയുടെ കൈവഴികളാണ്. ആ വെള്ളത്തിൽ കിടക്കുന്ന മരത്തടിയിൽ കുറച്ച് ആമകൾ ഇരിക്കുന്നത് കണ്ടോ? ഇത് ആസാം റൂഫ്ഡ് ടർട്ടിൽ എന്ന ഈ നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ മാത്രം കാണുന്ന ഇനം ആമകളാണിത്.
I U C എന്നിന്റെ റെഡ് കാറ്റഗറിയിലുള്ള ക്രിട്ടിക്കലി വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള ഈ ആമകളെ ഇങ്ങനെ പുഴയിലാണ് സാധാരണ കാണാറുള്ളൂ. മാംസത്തിന് വേണ്ടിയിട്ട് ഇവരെ പിടിക്കുന്നതും അതുപോലെ ഇതിന്റെ മുട്ടയൊക്കെ ശേഖരിക്കുന്നതൊക്കെയാണ് ഇവരുടെ എണ്ണം ഗണ്യമായിട്ട് കുറയാൻ കാരണം. പിന്നെ ഇവരെ പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട് അത്രേ. ആ ബാക്കിലുള്ള ആമ എന്തായാലും മര്യാദക്കാരനല്ല. പെറ്റായിട്ട് വളർത്തുന്നവരെയൊക്കെ പിടിച്ച് ഇതുപോലെ കടിക്കുവാവോ. പ്രായത്തിനനുസരിച്ച് ഇവരുടെ മുതുകിൽ ഒരു ചെറിയ കൊമ്പ് പോലെ വളർന്നു വരാറുണ്ട്. സാധാരണ ഇവരെ ഇങ്ങനെ കാണാൻ പറ്റാറില്ല അത്രേ. വെയിൽ കൊള്ളാൻ ഇങ്ങനെ മരക്കൊമ്പിൽ വന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേട്ടാൽ ഉടനെ വെള്ളത്തിനടിയിലേക്ക് പോകും. ദേ ആ ചാടി പോയവൻ കടിച്ചവന്റെ പുറകിലൂടെ നീന്തി കയറി വരുന്നു. മഴക്കാലത്ത് ഈ രണ്ട് കരയും മുട്ടുന്നവരെ ചിലപ്പോൾ വെള്ളം പൊങ്ങാറുണ്ട് എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഈ പ്രളയ സമയമൊക്കെ വന്യജീവികൾക്ക് അപകടകരമായിട്ടൊരു ടൈമാണ്. ഈ പുഴയുടെ തന്നെ സൈഡിലുള്ള മരക്കൊമ്പിലിരിക്കുന്ന ഒരു ഉടുമ്പിനെ കണ്ടോ? ഇത് ഏഷ്യൻ വാട്ടർ മോണിറ്റർ എന്ന സൗത്ത് ഇന്ത്യയിലൊന്നും അധികം കാണാത്ത ഇനം ഉടുമ്പാണ്. മിക്കവാറും ഇങ്ങനെ പുഴയിലോ കുളത്തിലോ അതിന്റെ സൈഡിലുള്ള മരത്തിലൊക്കെയാണ് ഇതിനെ കാണാറ്. മെയിനായിട്ട് മീനിനെയും തവളയൊക്കെയാണ് കഴിക്കാറുള്ളതെങ്കിലും ഇടയ്ക്ക് പാമ്പിനെയും പക്ഷികളുടെ മുട്ടയും ഈ ആമകളെയും വരെ കഴിക്കാറുണ്ട് ഇത്ര ഈ ഉടുമ്പ്. വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ പെട്ട ഈ കാസിരംഗയെക്കുറിച്ച് രണ്ടായിരത്തി പതിനേഴിൽ ഒരു വലിയ വിവാദ വാർത്തയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കാണ്ടാമൃഗ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വേട്ടക്കാരെയൊക്കെ ഇവിടെ സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലാറുണ്ടെന്നും ഒരു വർഷം ഒരു ഏകദേശം ഇരുപതോളം കാണ്ടാമൃഗ വേട്ടക്കാർ ഇവിടെ കാസിരംഗയിൽ വെച്ച് കൊല്ലപ്പെടാറുണ്ടെന്നൊക്കെ ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ട് അവരൊരു ഡോക്യുമെന്ററി ഒക്കെ ഇറക്കി. എന്നാൽ ഇന്ത്യ അത് നിഷേധിക്കുകയും അടുത്ത അഞ്ചു വർഷത്തേക്ക് ഇന്ത്യയിലെ എല്ലാ നാഷണൽ പാർക്കിൽ നിന്നും ബി ബി സി ജേർണലിസ്റ്റുമാരെ വിലക്കുകയൊക്കെ ചെയ്തത് ഒരു വലിയ വാർത്തയൊക്കെ ആയിരുന്നു. റോഡ് സൈഡിൽ നിൽക്കുന്ന ഈ ഒരു വലിയ മരത്തിന്റെ മുകളിൽ ഒരു വൾച്ചറിന്റെ കൂടുണ്ട്. ഇന്ത്യൻ വൾച്ചറാണത്. ഇതും I U C എന്നിന്റെ ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള കഴുകനാണ്. ഒരു കുട്ടിയുണ്ട് കേട്ടോ ആ കൂട്ടില്. ഈ കാസിരംഗയിൽ മൊത്തം ഏഴ് സ്പീഷീസിലുള്ള കഴുകന്മാരുണ്ടായിരുന്നു അത്ര ആദ്യം. എന്നാൽ ഇപ്പോൾ മൂന്നെണ്ണം അവശേഷിക്കുന്നുള്ളൂ. അത് തന്നെ വംശനാശത്തിന്റെ വക്കിലാണ്. ഇന്ത്യൻ വൾച്ചറും വൈറ്റ് റംപ്ഡ് വൾച്ചറുമാണ് ഇവിടെ സാധാരണയായിട്ട് ഇപ്പൊ കാണാറുള്ളത്.
ദേ ഇത് ഇവിടുത്തെ വാച്ച് ടവർ ആണ്. സെൻട്രൽ സോണിലും വെസ്റ്റേൺ സോണിലും ഉണ്ട് ഇതുപോലത്തെ വാച്ച് ടവേഴ്സ്. നമുക്ക് വാഷ്റൂമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്. ഇനി നിങ്ങൾ കാസിരംഗ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. മഴക്കാലത്ത് ഇങ്ങോട്ട് വന്നാൽ മിക്ക സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാവും. കാടിന് പൊതുവെ ഒരു എക്സ്ട്രാ പച്ചപ്പുണ്ടാവും എന്നുള്ളത് സത്യമാണ്. എന്നാലും അതത്ര നല്ല ഓപ്ഷൻ ആയിരിക്കില്ല. ജനുവരി മുതലാണ് ഇവിടെ നല്ലത്. പച്ചപ്പും ഉണ്ടാവും, സൈറ്റിങ്സ് കിട്ടാനും ചാൻസ് കൂടുതലാണ്. ജനുവരി ഫെബ്രുവരി ഒക്കെ ചെറിയൊരു തണുപ്പുണ്ടാവും. എന്നാൽ ഏപ്രിൽ മെയ് ഒക്കെ നല്ല ചൂടാവുന്നതുകൊണ്ട് മിക്ക അനിമൽസും വെള്ളത്തിലേക്ക് ഇറങ്ങി കിടക്കാൻ വരും എന്നുള്ളതുകൊണ്ട് ആ സമയത്താണ് അനിമൽ സൈറ്റിങ്സിനൊക്കെ ചാൻസ് കൂടുതൽ. ഇവിടെ കുറേ സ്ഥലങ്ങൾ ചതുപ്പ് നിലങ്ങളായതുകൊണ്ട് ഏപ്രിൽ ആയാലും വെള്ളം വറ്റില്ല. അതുകൊണ്ട് കാട് അത്ര ഡ്രൈ ആയിട്ടുള്ള ഫീലും ഉണ്ടാവില്ല. ഇങ്ങനെ ചെറിയൊരു പച്ചപ്പ് എപ്പോഴും ഉണ്ടാവും. ഈ കാണ്ടാമൃഗങ്ങൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെൻസസ് അനുസരിച്ച് രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കാണ്ടാമൃഗങ്ങൾ ഈ കാസിരംഗയിൽ ഉണ്ട് എന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിനഞ്ചില് അത് രണ്ടായിരത്തി നാനൂറ്റൊന്ന് എണ്ണമായിരുന്നു. ഇത് കാസിരംഗയിലെ മാത്രം കണക്കാണ്. പിന്നെ ആസാമിലെ പാബിറ്റോറ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലും മാനസ് നാഷണൽ പാർക്കിലും ഒക്കെ ചെറിയ എണ്ണം റൈനോസേഴ്സിനെ നമുക്ക് കാണാം. ഇനി ഇവരുടെ ബോഡി സ്പെഷ്യാലിറ്റീസ് പറയുകയാണെങ്കിൽ അഡൽട്ട് ആയിട്ടുള്ള ഒരു മെയിൽ ഏകദേശം രണ്ട് ടണ്ണും ഫീമെയിൽ ഒന്നര ടണ്ണുമാണ് വെയിറ്റ് ഉണ്ടാവുക. പിന്നെ നല്ല കട്ടിയുള്ള ഈ തൊലിയിൽ രോമം ഉണ്ടാവില്ല. അതുപോലെ ആണിനും പെണ്ണിനും ആ മൂക്കിന് മുകളിലുള്ള ഒറ്റക്കൊമ്പ് ഉണ്ടാവെങ്കിലും പ്രായം അനുസരിച്ചാണ് അതിന്റെ വലിപ്പം ഉണ്ടാവുക. പിന്നെ സസ്യഭുക്കായിട്ടുള്ള മറ്റ് പല ജീവികളെ പോലെ കൂട്ടമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല ഇവര്. കുട്ടി അമ്മയെ വിട്ട് പിരിയുന്നവരെ അമ്മയുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ളതല്ലാതെ മിക്ക സമയവും ഒറ്റയ്ക്ക് തന്നെയാണ് ഇവരുടെ ജീവിതം. എന്ന് വെച്ച് ബിഗ് കാറ്റ്സിനെ പോലെ ടെറിട്ടറി ഉണ്ടാക്കി ഒറ്റയ്ക്ക് ജീവിക്കുകയല്ല, ഒരു ഏരിയ തന്നെ സ്വന്തം കാര്യം നോക്കി എത്ര എണ്ണം വേണമെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കും. ഈ ഫീമെയിൽ കാണ്ടാമൃഗത്തിന്റെ ഒന്നര വർഷത്തോളമുള്ള ഗർഭകാലം കഴിഞ്ഞാൽ ഒരു പ്രസവത്തിൽ ഒരു കുട്ടിയേ ഉണ്ടാവുള്ളൂ. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തോളം ജീവിക്കുന്ന ഈ കാണ്ടാമൃഗത്തിന്റെ ആദ്യത്തെ രണ്ട് വർഷത്തോളം അമ്മയുടെ കൂടെയായിരിക്കും. അതുപോലെ ഒരു കുട്ടി ജനിച്ച് ചിലപ്പോൾ മൂന്നോ നാലോ വർഷമൊക്കെ കഴിഞ്ഞാലാണ് ഫീമെയിൽ റൈനോസേഴ്സ് അടുത്ത പ്രഗ്നന്റ് ആവുള്ളൂ. ഈ കാണ്ടാമൃഗത്തിന്റെ ചാണകം കണ്ട ആനപ്പിണ്ടം പോലെ തോന്നുന്നു പറഞ്ഞ പോലെ ഇവര് നടക്കുന്ന കാൽപ്പാട് കണ്ടാലും ആനയുടെ കാൽപ്പാട് പോലെയാണ് തോന്നുക. വെസ്റ്റേൺ സോണിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി വിസ്തീർണമുള്ളൊരു കാടാണിത്. അവിടുത്തെ പോലെ തന്നെ ഒരു റോഡിലൂടെ വൺ വേ റൗണ്ട് എന്ന രീതിയിലാണ് ഇവിടെയും സഫാരി. എന്നാൽ ഗ്രാസ് ലാൻഡിന്റെ ഇടയിൽ കൂടെ രണ്ട് ക്രോസിംഗും ഉള്ളതുകൊണ്ട് ലക്ക് ഉണ്ടെങ്കിൽ ടൈഗർ സെറ്റിങ്സ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് മാത്രം. അങ്ങനെ കാട്ടിലൂടെ കുറച്ച് മുമ്പിലേക്ക് വരുമ്പോൾ ദേ ഒരു ആന ഫാമിലി റോഡ് ക്രോസ് ചെയ്ത് പോണു. കാടിനകത്ത് ആനയുടെ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നിന്നതാണ്.
ആ ആ ലാസ്റ്റ് പോകുന്ന നേതാവായിട്ടുള്ള പിടിയാന ഒന്ന് നിന്ന് നമ്മളെ ശരിക്കൊന്ന് വീക്ഷിച്ചിട്ടാണ് കയറി പോണേ. അവരങ്ങനെ കയറിപ്പോയി, നമ്മൾ മുമ്പോട്ട് നീങ്ങി. സഫാരി ടൈം ഏകദേശം കഴിയാറായി. ആ അത് പറഞ്ഞില്ലല്ലോ അല്ലേ, ഒരു സഫാരി മൂന്ന് മണിക്കൂറാണ്. രാവിലത്തെയൊക്കെ കഴിഞ്ഞ് റിസോർട്ടിൽ പോയി ലഞ്ചും കഴിച്ച് നമ്മൾ തിരിച്ചു വന്ന് ഇതിപ്പോൾ അടുത്ത സഫാരിയാണ്. ഒരു സ്റ്റോറി ആയിട്ട് കാണിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ വരുമ്പോൾ കുറച്ച് ജീപ്പുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് നമ്മളും വെയിറ്റ് ചെയ്തപ്പോൾ കാടിനകത്തുനിന്ന് ഒരു ചെറിയ കൊമ്പൻ വഴിയിലേക്ക് കയറി വരുന്നു. പരിസരമൊക്കെ വീക്ഷിച്ച് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടാണ് പുള്ളി വരുന്നത്. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞത്. ഈ ആന ഒരുപാട് ദൂരെ അല്ലാഞ്ഞിട്ട് പോലും സമാധാനപരമായിട്ടാണ് പുള്ളി താഴേക്ക് ഇറങ്ങിപ്പോയത്. നമ്മളവർക്ക് ഒരു ഡിസ്റ്റർബൻസും അല്ലാത്ത പോലെയാണ് ആനകളൊക്കെ പെരുമാറുന്നത്. അതുപോലെ ആനകൾ ഈ കാട്ടിൽ ഒരുപാട് ഉണ്ടെന്നും മനസ്സിലായി. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നന്നായിട്ട് എലിഫന്റ് സൈറ്റിങ്സ് ഉണ്ടായിരുന്നു നമുക്ക്. ദേ ഈ പോണ പക്ഷിയുടെ പേര് ഉപ്പൂപ്പൻ എന്നാണ്. കണ്ടാ മരംകൊത്തിയുടെ ചെറിയ രൂപസാദൃശ്യമൊക്കെ ഉണ്ടെങ്കിലും മരംകൊത്തി കുടുംബമായിട്ട് ഇവർക്ക് ഒരു ബന്ധവും ഇല്ല. പക്ഷെ ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മിക്കവാറും മണ്ണിലുള്ള എന്തെങ്കിലുമൊക്കെ ജീവികളെ കൊത്തി തിന്നാണ് നടക്കുക. ഇതിന്റെ ഉപ്പൂപ്പ എന്നുള്ള ഈ സൗണ്ട് കാരണമാണ് ഇതിന് ഉപ്പൂപ്പൻ എന്നുള്ള പേര് വന്നത്. ഈ പക്ഷിയുടെ സയന്റിഫിക് നെയിമും ഉപ്പൂപ്പൻ തന്നെയാണ്. അതുപോലെ പല ഭാഷകളിലും ഇതിന്റെ പേര് ഉപ്പൂപ്പൻ തന്നെയാണ്. ഇസ്രായേലിന്റെ ദേശീയ പക്ഷിയാണ് ഈ ഉപ്പൂപ്പൻ. ഇവര് നമ്മുടെ നാട്ടിലൊന്നും അത്ര കോമൺ ആയിട്ട് കാണാറില്ലെങ്കിലും ലോകത്ത് മിക്ക രാജ്യങ്ങളിലും ഇവരുടെ സാന്നിധ്യം ഉണ്ട് ഇത്രേ. ഇനി നമ്മൾ ആസാമിലെ ഗുവാഹത്തി എയർപോർട്ടിൽ നിന്ന് റെന്റ് എ കാർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞല്ലോ. ആക്ച്വലി അറിയാത്ത നാട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നാൽ പെട്ടുപോവല്ലോ എന്നൊന്നും ഒട്ടും പേടിക്കണ്ട. കാരണം അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഒരൊറ്റ ഹൈവേ ആണ്. നേരെ വന്ന് ഈ വെസ്റ്റേൺ സോണിലെ ഗേറ്റിന്റെ മുമ്പിലോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിലോ എത്താം. വേറെ ഡൈവേഷൻ ഒന്നുമില്ല. റോഡും ഫോർ ലൈൻ നാഷണൽ ഹൈവേ ആയതുകൊണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടെങ്കിലും ഒരു നാല് നാലര മണിക്കൂർ കൊണ്ട് നമുക്ക് സ്ഥലത്തെത്താം. ഇനി ഈ ട്രിപ്പിന്റെ കോസ്റ്റ് പറയുകയാണെങ്കിൽ ഇത് മേഘാലയൊക്കെ ഉൾപ്പെടുന്ന Tripuntold ഒരാഴ്ചത്തെ സെൽഫ് ഡ്രൈവ് പാക്കേജ് ആയിരുന്നു. വൺ വീക്ക് കാർ റെന്റും റൂമും ഒരു സഫാരി അടക്കം പതിനേഴായിരം രൂപയായിരുന്നു പാക്കേജിന്റെ കോസ്റ്റ്. ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ദേ ഇത് കുറിത്തലയൻ വാത്ത് എന്ന ബാർ ഹെഡഡ് ഗൂസ് ആണ്. കേരളം അടക്കം സൗത്ത് ഇന്ത്യയിലൊക്കെ ചതുപ്പ് നിലങ്ങളിലും വെള്ളമുള്ള കൃഷിപ്പാടങ്ങളിലൊക്കെയാണ് ഇവരെ കാണാറ്. ഇത് ദേശാടന പക്ഷിയാണെങ്കിലും സാധാരണ വാത്തുകളിൽ നിന്ന് വ്യത്യാസമായിട്ട് വളരെ ഉയരത്തിൽ പറക്കാൻ കഴിവുള്ള പക്ഷികളാണ് ഇവർ. ഓക്സിജൻ ലെവലൊക്കെ തീരെ കുറഞ്ഞ ഹിമാലയൻ മലകൾ പോലും നിർത്താതെ പറന്ന് ക്രോസ് ചെയ്ത് പോവാറുണ്ട് ഇവര്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ കണ്ട മാൻ ഹോഗ് ഡിയർ ആയിരുന്നു. എന്നാൽ ഈ സെൻട്രൽ സോണിൽ ബാരാസിംഗുകളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അവിടെ ദൂരെ കാണ്ടാമൃഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഈ നിന്ന് പുല്ല് തിന്നുന്നതൊക്കെ ബാരാസിംഗുകളാണ്. ദേ ഒരു കാട്ടുപോത്ത് അവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ സഫാരിയും കഴിഞ്ഞ് നാളെ നേരെ മേഘാലയയിലേക്കാണ് പോണേ. ഒരുപാട് നാളായിട്ട് മനസ്സിൽ പോണമെന്ന് വിചാരിക്കുന്ന ചിറാപ്പൂഞ്ചിയും റൂട്ട് ബ്രിഡ്ജും ഒക്കെ കണ്ടിട്ട് ഒരു യാത്ര അടുത്ത എപ്പിസോഡ് മുതൽ തുടങ്ങുകയാണ്. സമയം നാലേ മുക്കാലായിട്ടേ ഉള്ളൂ. പക്ഷേ സൂര്യൻ ദേ അസ്തമിച്ചു തുടങ്ങി. അഞ്ചു മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ചെക്ക് പോസ്റ്റ് കിടക്കണം. ആ ചുവന്ന അസ്തമയ സൂര്യന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണ്ടാമൃഗങ്ങളോട് ടാറ്റയും പറഞ്ഞ് ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത സ്റ്റോറിയിൽ വീണ്ടും കാണാം. Bye bye.